നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. നാട്ടിലേക്കുള്ള പ്രവാസിയുടെ ആ യാത്രകൾ സ്വപ്നങ്ങളിൽ മാത്രം ഒതുങ്ങിയ അതൊരു ഒന്നൊന്നര യാത്രയാണ്. അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പ്രവാസ ലോകത്തെത്തിപ്പെട്ടതിന് പിന്നാലെയുള്ള ഏറെക്കാലത്തെ വിട്ടുനിൽക്കലിന് ശേഷം വീട്ടുകാരെയും നാട്ടുകാരെയും കാണാൻ കിട്ടുന്ന അവസരം അതൊരു പുതുമ തന്നെയാണ്. എത്ര കാലം കഴിഞ്ഞ് നാട്ടിലേക്ക് എത്തിയാലും അതിലൊരു പുതുമയുണ്ടാകും. അങ്ങനെ ഓരോ പ്രവാസിയുടെയും സ്വപ്നമാണ് നാട്ടിലേക്കുള്ള ഓരോ യാത്രയും. അതോടൊപ്പം തന്നെ ഗൾഫുകാരന്റെ നാട്ടിലേക്കുള്ള യാത്രകൾ കൂട്ടുകാരുടെയും ആഘോഷം കൂടിയാണ്. ഇവിടെ പ്രവാസ ലോകത്ത് കൂട്ടുകാരെല്ലാം ചേർന്ന് അവനെ ആഘോഷപൂർവ്വം യാത്രയക്കുകയും ചെയ്യും. നാളുകൾ എണ്ണിത്തുടങ്ങുമ്പോൾ തന്നെ ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ കൂട്ടുകാരുടെ കൂടി സന്നദ്ധ സേവനങ്ങളും ലഭ്യമാകും. എന്നാൽ ചിലർ സമ്മാനമായി എത്തിക്കും, ചിലർ പെട്ടികെട്ടാൻ വരെ കൂടെ കൂടുകയും ചെയ്യും. അല്ലെങ്കിലും വിമാനത്താവളത്തിലെത്തുന്നത് വരെ ചെറിയ ടെൻഷൻ ഏത് യാത്രയിലും പ്രവാസിയുടെ കൂടെ പുറപ്പാണ്. എന്തെങ്കിലും നിയമപ്രശ്നങ്ങൾ, പെട്ടിയിലെ സാധനങ്ങളുടെ തൂക്കം കൂടുമോ, വിമാനം കൃത്യസമയത്ത് പറന്നുയരുമോ എന്നിങ്ങനെ സംശയങ്ങൾ അനവധിയുണ്ടെങ്കിലും നാട്ടിലേക്കുള്ള യാത്രയുടെ ഉത്സാഹത്തിന് അതൊന്നും മങ്ങലേൽക്കില്ല പോലും. എന്നാൽ ആ പഴയ പ്രതാപം എല്ലാം മറഞ്ഞു. പുഞ്ചിരികളില്ല, സ്വീകരിക്കാൻ ആളുകളില്ല, ഫോണുകൾ ചലിച്ചു തുടങ്ങും. എന്നാൽ പലരും പറയുന്നത് ഇങ്ങോട്ടേക്ക് എത്തണ്ട. അങ്ങനെ ക്വാറന്റൈൻ കഴിഞ്ഞും വീട്ടിലെത്തിയാൽ പോലും നേരിടേണ്ടി വരുന്നത് അവഗണന. ഇത്തരത്തിൽ കൊറോണ ആകെ മാറ്റിമറിച്ചത് പ്രവാസിയുടെ ജീവിതചര്യകളെയാണ്, സ്വപ്നങ്ങളെയാണ്, സന്തോഷങ്ങളെയാണ്. ഈയിടെയായി കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന പല വാർത്തകളും ഏറെ ഞെട്ടലുളവാക്കി. നാട്ടുകാർ പോട്ടെ, കുടുംബക്കാർ പോലും പ്രവാസിയെ സ്വന്തം വീട്ടിൽ കയറ്റാതെ തിരിച്ചയക്കുന്ന സംഭവം. ഇത്തരം വാർത്തകൾക്ക് പിന്നാലെ പ്രവാസികൾ നാട്ടിലേക്ക് മടങ്ങേണ്ട എന്ന കരുതലും എടുത്തു. UAE പോലുള്ള രാജ്യം, അവിടെ നിന്ന് ആരും വരാൻ തയ്യാറാകുന്നില്ല. എന്തൊക്കെയായാലും കോവിഡ് കാലത്തെ പ്രവാസിയുടെ നാട്ടിലേക്കുള്ള യാത്ര ഇങ്ങനെയൊക്കെയാണ്. തിരിച്ചു കിട്ടുമോ ഉല്ലാസം നിറഞ്ഞ ആ പഴയ യാത്രകൾ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കോവിഡിനെ കുറിച്ച് ചോദിക്കുമ്പോൾ പ്രവാസിയുടെ മനസ്സിൽ ഉയർന്ന ചോദ്യങ്ങളിൽ ഒന്നാണ് ഇതും. എന്നാൽ ക്വാറന്റൈന് വേണ്ടി എത്തുന്ന പ്രവാസിയെ വീട്ടിൽ കയറ്റാതെ ഇറക്കി വിടുന്ന ഉറ്റവരും ഇവിടെ താമസിക്കാൻ വിടില്ലെന്ന് ശഠിക്കുന്ന നാട്ടുകാരുമെല്ലാം ഇതിനിടയിൽ നാട്ടിലെ പത്രങ്ങളിൽ കൗതുക വാർത്തയായി ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെടുകയാണ്. ഇന്നലെ വരെ ഗൾഫുകാരനെ ആഘോഷപൂർവ്വം കൊണ്ടാടിയ നാട്ടുകാർ എത്ര പെട്ടെന്നാണ് മാറിയിരിക്കുന്നത്. പ്രവാസിയുടെ ചോക്ലേറ്റ് കഴിക്കാത്ത, സമ്മാനങ്ങൾ സ്വീകരിക്കാത്ത, മദ്യം രുചിക്കാത്ത കൂട്ടുകാരോ ബന്ധുക്കളോ വിരളമായിരിക്കും. എന്നിട്ടും അരൂപിയായ ഒരു വൈറസ് അവരെ എത്രമാത്രം മാറ്റിയിരിക്കുന്നു എന്നത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതെല്ലാം കണ്ടും കേട്ടും നാട്ടിലേക്ക് വരാൻ പോലും മടിക്കുന്നു അത്രേ പ്രവാസികളെന്ന് അവിടെ നിന്ന് സുഹൃത്തുക്കളുടെ അറിയിപ്പുകളും ലഭ്യമായിട്ടുണ്ട്. കാലം എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഉത്സവം പോലെ കൊണ്ടാടിയിരുന്ന പ്രവാസികളുടെ വരവ് ഇനി പഴയതുപോലെ ആകുമോ? എന്നെങ്കിലും പഴയതുപോലുള്ള ഉല്ലാസം ഇനി ഗൾഫുകാരന്റെ നാട്ടിലേക്കുള്ള യാത്രയിൽ ഉണ്ടാകുമോ എന്ന ചോദ്യവും അവശേഷിക്കുകയാണ്. കാലം നൽകുന്ന മറുപടിയായി ഇനി കാലം നൽകുന്ന മറുപടിക്കായി കാത്തിരിക്കുകയല്ലാതെ എന്ത് ചെയ്യണം? കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.